ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്താ ഒരു ഭംഗി കാണാൻ ഈ വീട്, അത്രയ്ക്കും മനോഹരമാണ് ഈ വീടും ഈ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ചുറ്റിനൊക്കെ ആണെങ്കിലും മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടുകളൊക്കെയാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല റൗണ്ട് ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ട്, അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് നമുക്കത് പറയാൻ പറ്റുക. കാരണം അത്രയ്ക്കും മനോഹരമാണ് ഈ വീടിൻ്റെ ഈ സിറ്റ് ഔട്ട് കാണാൻ. നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ചൊക്കെയാണ്, നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇടുന്ന അടിപൊളി വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതുമാണ്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്ററും. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ പാലാ തൊടുപുഴ റൂട്ടിൽ കരിങ്കുന്നം ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ടൗണാണ് കരിങ്കുന്നം. പാലാ തൊടുപുഴ റൂട്ടിൽ ഒത്തിരി ആൾക്കാർ വീടുകൾ അന്വേഷിക്കുന്നുണ്ട്. ഒരു കോടി രൂപ ബഡ്ജറ്റിന് ഒത്തിരി ആൾക്കാർ വീടുകൾ അന്വേഷിക്കുന്നുണ്ട്. അവർക്കായിട്ട് ഇതൊരു നല്ലൊരു പ്രോപ്പർട്ടി. തൊടുപുഴ അടുത്താണ് താനും, എന്നാൽ പാലാ ടൗണിലോട്ട് വലിയ ദൂരമില്ല താനും. രണ്ട് ടൗണും കൂടെ സെൻറ്ററായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പ്രോപ്പർട്ടി, നല്ലൊരു വീടാണ്. നല്ല ക്വാളിറ്റിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. അപ്പോൾ ലോണ് വേണ്ടിയവർക്കാണെങ്കിൽ ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ വീടിൻ്റെ അകത്ത് ലിവിങ് റൂമിലോട്ട് കയറുമ്പോൾ നമുക്ക് കാണാം നല്ല റൗണ്ട് ഷേപ്പിലുള്ള ഒരു ലിവിങ് റൂമാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വീടിൻ്റെ ഹാള് നിങ്ങൾ കാണാം. ഡൈനിങ് ഹാളെന്ന് പറഞ്ഞാൽ നല്ല വലുപ്പമുള്ള ഡൈനിങ് ഹാളൊക്കെയാണ് ഇപ്പോൾ വീഡിയോയിൽ നമുക്കത് കാണാം.
അപ്പോൾ ലിവിങ് റൂമാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. റൗണ്ട് ഷേപ്പിൽ അടിപൊളിയാണ് വീടിൻ്റെ മുറ്റവും പരിസരവും വീടിൻ്റെ അകമൊക്കെ കാണാൻ. അപ്പോൾ വീഡിയോയിൽ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അടിപൊളി വീടുകൾ അടുത്ത ദിവസമൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ ഇതാണ് പ്രെയറിൻ്റെ ഒരു ഏരിയയാണ്, പ്രെയർ യൂണിറ്റാണ്. അപ്പോൾ ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമാണ്. പക്ഷേ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇത് സ്റ്റഡി സ്റ്റഡി ഏരിയയാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ടും അറിയാം. എ സി ബെഡ്റൂമൊക്കെയാണ്. നല്ല നീളവും നല്ല വലിപ്പമുള്ള ബെഡ്റൂം. കബോർഡ് വർക്കൊക്കെ കൊടുത്തിരിക്കുന്നത് കാരണം ഫുള്ളും തേക്കാണ് ഈ കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അത്രയ്ക്കും മനോഹരമായ രീതിയിൽ അത്രയ്ക്കും നല്ല ക്വാളിറ്റിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത് എന്ന് നമുക്ക് വീട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ വലിപ്പം നമുക്ക് കാണാം. നല്ല വീതിയും നല്ല നീളമുള്ള ഡൈനിങ് ഹാള്. അപ്പോൾ ഇവിടെ ആൾതാമസമുണ്ട്. അതുകൊണ്ട് ബെഡ്റൂം ഫുള്ളും എടുത്തിട്ടില്ല. നേരിൽ വന്ന് കാണുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് നമുക്ക് കൃത്യം അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ടാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. ഒരു കോടി രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിൽ ന്യായമായ രീതിയിൽ വിലയിൽ മാറ്റം വരുത്തും. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.